ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റിയേഴിലെ നാലാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. തം ചൈനം ഭക്തിയോഗം ദ്രഢയിതുമയി മേ സാധ്യമാരോഗ്യമായുർദിഷ്ട്യാ തത്രാപി സേവ്യം തവ ചരണമഹോ ഭേഷജായേവ ദുഃഖം. മാർക്കണ്ഡേയോ ഹി പൂർവം ഗണകനിഗദിത ദ്വാദശാബ്ദായുരുച്ചൈ സേവിത്വാ വത്സരം ത്വാം തവ ഭടനിവഹൈർദ്രാവയാമാസ മൃത്യും. ശ്ലോകത്തിൽ എന്താ പറയണതെന്ന് നമുക്ക് നോക്കാം. ആദ്യം എന്താ പറയണത്? തം ചൈനം ഭക്തിയോഗം എന്നുണ്ട്. തം ചൈനം എന്ന് പറഞ്ഞ രണ്ട് വാക്ക്, ച ഏനം രണ്ടും കൂടുമ്പോഴാണ്. അപ്പോ പദം പിരിച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ തം ച ഏനം ഭക്തിയോഗം, അങ്ങനെയാണ്. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തം ച ച അങ്ങനെയൊക്കെയുള്ള ഏനം ഭക്തിയോഗം, ഈ ഭക്തിയോഗത്തിന് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ തം ച അങ്ങനെയൊക്കെയുള്ള ഭക്തിയോഗം എന്ന് എന്താ പറയണ വെച്ചാൽ കഴിഞ്ഞ ശ്ലോകത്തിൽ വിവരിച്ചുല്ലോ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ഈ അതായത് ഈ ഭക്തന്മാര് പോണ ദിവ്യ ആയിട്ടുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ പോവുക, അമ്പലങ്ങളിലോ തീർത്ഥസ്ഥാനങ്ങളിലോ ഒക്കെ പോവുക, ഭഗവാനെ ഭജിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നൊക്കെ പറഞ്ഞുല്ലോ. അതൊക്കെ അങ്ങനെയൊക്കെയുള്ള ആ ഭക്തിയോഗത്തിനെ ദൃഢയിതു, ആ ഭക്തിയോഗത്തിനെ ദൃഢീകരിക്കാൻ, ഉറപ്പുള്ളതാക്കാൻ എന്നാണ് ദൃഢയിതും പറഞ്ഞ. ആ ഭക്തിയെ നല്ലവണ്ണം ഉറപ്പിക്കാൻ ദൃഢയിതും അയി എന്നുണ്ട്. അത് അയി എന്നുള്ളത് ഭഗവാനെ എന്നാണ്, ഭഗവാനെ വിളിക്കലാണ് അയി പറഞ്ഞാല്. ഭഗവാനെ മേ സാധ്യം ആരോഗ്യമായുർ. അപ്പൊ ആ കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ പറഞ്ഞതുപോലെയുള്ള ആ ഭക്തി, ആ ഭക്തിയോഗത്തിനെ ഉറപ്പിക്കാൻ, നല്ല ഉറപ്പുള്ളതാക്കാൻ മേ സാധ്യം ആരോഗ്യമായു, എനിക്ക് ആരോഗ്യവും ആയുസ്സും ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ എന്നാണ്.
ആരോഗ്യം സിദ്ധിക്കണം, അത് പോരാ, ആയുസ്സും വേണം. കാരണം ഈ ഭക്തിയോഗം ദൃഢമാവണമെങ്കിൽ ഭഗവാനെ മനസ്സിൽ നല്ലോണം ഉറപ്പിക്കണം. ഭഗവാൻ മനസ്സിൽ അപ്പൊ ഈ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അസുഖത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ആ വേദനകളും ഒക്കെ കാരണം ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പൊ തൻ്റെ അസുഖത്തിന്റെ വിചാരമാണ് മനസ്സിൽ വരിക. ആരോഗ്യമുള്ള ആൾക്കേ ഭഗവാനെ വേണ്ട പോലെ മനസ്സിൽ ഉറപ്പിച്ച് നിർത്താൻ പറ്റുള്ളൂ. അപ്പൊ അതിന് ആരോഗ്യവും ആവശ്യമാണ്, പിന്നെ ആയുസ്സും വേണം. കാരണം ഈ ഭക്തി മാർഗത്തിൽ കൂടെ പോയി പോയി ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തണമെങ്കിൽ അതിന് ആയുസ്സും വേണം. അപ്പൊ ആരോഗ്യ ആയുസ്സും ഉണ്ടെങ്കിലേ ഈ ഭക്തിയോഗത്തിനെ ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണ് ആദ്യത്തെ വരിയിൽ പറഞ്ഞത്. തം ച ഏനം ഭക്തിയോഗം ദൃഢയിതും, ഇങ്ങനെ കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ പറഞ്ഞ ആ ഭക്തിയോഗത്തിനെ ഉറപ്പിക്കാൻ, ദൃഢീകരിക്കാൻ അയി ഭഗവാനെ മേ ആരോഗ്യം ആയു സാധ്യം എന്നാണ്. എനിക്ക് ആരോഗ്യം സിദ്ധിക്കണം, അത് പോരാ, ആയുസ്സും വേണം എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് പിന്നെ പറയാണ് ദിഷ്ട്യ തത്രാപി സേവ്യം തവ ചരണമഹോ. ദിഷ്ട്യ പറഞ്ഞാൽ ഭാഗ്യം കൊണ്ട്, തത്ര അപി പറഞ്ഞ വാക്കിന്റെ അർത്ഥം അവിടെയും എന്നാണ്. അവിടെയും എന്ന് പറഞ്ഞാൽ ഇവിടെ അക്കാര്യത്തിലും, ആ ആയുസ് വർദ്ധിക്കേണ്ട കാര്യത്തിലും, ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ മേൽപ്പത്തൂര് ഭഗവാനെ വളരെ വളരെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഭഗവാൻ മേൽപ്പത്തൂരിന്റെ ആരോഗ്യമൊക്കെ വളരെ മെച്ചപ്പെട്ടു. ഇനി ആയുസ്സും ഉണ്ടാവണം. ആ അപ്പൊ പറയണ തത്രാപി ആ ആയുസിന്റെ കാര്യത്തിലും തവ ചരണം സേവ്യം, അങ്ങയുടെ ആ ചരണം തൃപ്പാദത്തെയാണ് സേവിക്കേണ്ടത്, ആശ്രയിക്കേണ്ടത് എന്നാണ് പറയണത്. അപ്പൊ ആയുസ് നീട്ടി കിട്ടണം വെച്ചാല് അതിനും ഭഗവാനെ തന്നെയാണ് ആശ്രയിക്കേണ്ടത്. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ് ഭേഷജായേവ ദുഃഖം. ഭേഷജായ ഇവ രണ്ടും കൂടുമ്പോഴാണ് ഭേഷജായേവ ദുഃഖം എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഭേഷജായ ദുഗ്ധം ഇവ എന്നാണ്. ഭേഷജായ പറഞ്ഞാൽ മരുന്നായിട്ട്, രോഗം മാറാൻ ദുഗ്ധം ഇവ പാല് പോലെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാല്, രോഗം മാറാൻ പാ പാല് കുടിക്കുക എന്നുള്ളത് നല്ല ഇഷ്ടമുള്ള ഒരാൾക്ക് രോഗം മാറാൻ അയാളോട് പാല് കുടിക്കൂ എന്നാ രോഗം മാറും എന്ന് വൈദ്യൻ പറഞ്ഞാൽ എന്തായി? തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യലും കഴിഞ്ഞു, അതോട് കൂടിയിട്ട് തൻ്റെ രോഗം മാറും ചെയ്യും എളുപ്പ വഴി കൂടെ. അതുപോലെയാണ് ഇവിടെ ഈ ഭക്തി മാർഗത്തിൽ കൂടെ ഭക്തി കൊണ്ട് തന്നെയാണ് ആയുസ് കൂടുക. ഭഗവാന്റെ തൃപ്പാദത്തിൽ ഭക്തി ഉണ്ടാവൽ തന്നെയാണ് ആയുസ് ഉണ്ടാവാനുള്ള മാർഗം. അത് മേൽപ്പത്തൂരിന് ആ ഭക്തിയുടെ പരമാനന്ദവും ഭക്തിയിൽ നിന്ന് കിട്ടുന്ന ആഹ്ലാദവും ഒക്കെ വളരെ വിവരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് എന്തുപോലെയാണെന്ന് വെച്ചാല് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അച്ഛൻ ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞത്. ഒരാൾക്ക് കഴിക്കാൻ മോഹവും ഇഷ്ടവും ഉള്ളതും പാല്, എന്നിട്ട് വൈദ്യൻ അസുഖം മാറാൻ പാല് കുടിക്കൂ എന്ന് പറയും ചെയ്താൽ ആ ആൾക്ക് എത്ര സന്തോഷാവും. അതുപോലെയാണ് ഇവിടെ മേൽപ്പത്തൂര് പറയണത്. അപ്പോ ഈ ഇനിയിപ്പോ ആയുസ് കൂട്ടി കിട്ടണം വെച്ചാൽ അതിനും ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക തന്നെയാണ് ചെയ്തത്. അത് മേൽപ്പത്തൂരിന് എന്താ വെച്ചാൽ രോഗം മാറാൻ പാല് കുടിച്ചോളാൻ പറഞ്ഞതുപോലെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആ ഭക്തി മാർഗം എന്ന് പറയണത് അത്ര ആരംഭം മുതലേ മനസ്സിന് വളരെ സന്തോഷം തരുന്നതാണ് എന്നൊക്കെ എത്രയോ തവണ മേൽപ്പത്തൂര് പറഞ്ഞിട്ടുണ്ടല്ലോ. ജ്ഞാനവും കർമ്മവും പോലെ ബുദ്ധിമുട്ടുള്ളതല്ല, എപ്പോഴും സന്തോഷം മനസ്സിന് ആഹ്ലാദം തരുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ആയുസ്സിനും ഭഗവാന്റെ തൃപ്പാദ സേവ തന്നെയാണ് വേണ്ടത് എന്നുള്ളത് രോഗം മാറാൻ പാല് കുടിക്കാൻ പറയണതിന് തുല്യമാണ് എന്നാണ് ഇവിടെ ഭേഷജായ ദുഗ്ധം ഇവ എന്ന് പറഞ്ഞ രോഗം മാറാൻ പാല് കുടിക്കുകയാണ് വേണ്ടത് എന്നതുപോലെയാണ് അത് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇനി എന്താണെന്ന് വെച്ചാല് ഇനി ഭഗവാന്റെ ഭക്തി കൊണ്ട് ആയുസ് കൂടുവോ എന്ന് വല്ല സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു ഉദാഹരണമായിട്ടുള്ള ഒരു മാർക്കണ്ഡേയന്റെ കഥ പറയാൻ തുടങ്ങാണ് മേൽപ്പത്തൂര്. നമുക്ക് നോക്കാം. മാർക്കണ്ഡേയോ ഹി പൂർവം ഗണക നിഗദിത ദ്വാദശാബ്ദായുരുച്ചൈന്നുണ്ട്. മാർക്കാണ്ഡേയോ ഹി പൂർവം, മാർക്കാണ്ഡേയ ഹി പൂർവം, മാർക്കാണ്ഡേയൻ പണ്ട്, മാർക്കാണ്ഡേയൻ ഹി മാർക്കാണ്ഡേയനാകട്ടെ പൂർവം പണ്ട് ഗണക നിഗദിത ദ്വാദശാബ്ദായുഹു, ഗണക പറഞ്ഞാൽ ഈ ജ്യോത്സ്യൻ, ഗണിച്ചിട്ട് ഭാവിയൊക്കെ പറയണ ആള്, അങ്ങനെയുള്ള ജ്യോത്സ്യന്റെ ഗണക നിഗതിതം പറഞ്ഞാൽ പറഞ്ഞത്, ജ്യോത്സ്യൻ പറഞ്ഞത് പ്രകാരം ദ്വാദശ അബ്ദ ആയുഹു, ദ്വാദശം പറഞ്ഞാൽ പന്ത്രണ്ട്, അബ്ദം പറഞ്ഞ വർഷം കൊല്ലം, ആയു പറഞ്ഞ ആയുസ്. അപ്പോ ഗണക നിഗതിത ദ്വാദശ അബ്ദ ആയുഹു പറഞ്ഞാൽ ജ്യോത്സ്യൻ പറഞ്ഞത് പ്രകാരം വെറും പന്ത്രണ്ട് വയസ്സു മാത്രം ആയുസ്സുള്ള, പന്ത്രണ്ട് കൊല്ലം മാത്രം ആയുസ്സുള്ള ആ മാർക്കാണ്ഡേയ ഹി പൂർവം, അങ്ങനെയുള്ള ആ മാർക്കാണ്ഡേയൻ പൂർവം പണ്ട് സേവിത്വ വത്സരം ത്വാം, സേവിത്വ സേവിച്ചിട്ട്, വത്സരം പറഞ്ഞ ഒരു ഒരു വർഷം, ഒരു കൊല്ലം മുഴുവൻ, ത്വാം നിന്തിരുവടിയെ എന്നാണ്. ത്വാം വത്സരം സേവിത്വ, ഭഗവാനെ നിന്തിരുവടിയെ ഒരു വർഷം മുഴുവൻ സേവിച്ചിട്ട് എന്നാണ്. തവ ഭടനിവഹൈർദ്രാവയാമാസ മൃത്യും. തവ പറഞ്ഞ നിന്തിരുവടിയുടെ, മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, നിന്തിരുവടിയുടെ ഭട നിവഹൈഹി, ഭട നിവഹം പറഞ്ഞ കൂട്ടം, ഭട നിവഹൈഹി നിന്തിരുവടിയുടെ ഭടന്മാരുടെ കൂട്ടം, അതായത് അങ്ങയുടെ ഭടന്മാര് വന്നിട്ട് ദ്രാവയാമാസ മൃത്യും, ദ്രാവയാമാസ പറഞ്ഞാൽ ഓടിപ്പിച്ചു. ആരെയാ ഓടിപ്പിച്ച? ഭഗവാന്റെ ഭൃ ഭൃത്യന്മാര് ഭടന്മാര് വന്നിട്ട് മൃത്യുവും മരണത്തെ, മൃത്യുവിനെ ഓടിപ്പിച്ചു കളഞ്ഞുവല്ലോ എന്നാണ് ഇതിൽ പറയണത്. അപ്പോ മാർക്കണ്ഡേയൻ ഒരു കൊല്ലം ഭജിച്ചത് തിരുനാവായ നാവാമുകുന്ദനെയാണ് എന്നൊക്കെയാണ് അത്രേ മാർക്കണ്ഡേയ ചരിതം, കാലവധം എന്നൊക്കെ ഉള്ള ഒരു കാവ്യത്തില് വളരെ സരസമായിട്ടും വളരെ വിസ്തരിച്ചും വർണ്ണിച്ചിട്ടുണ്ട് അത്രേ. അങ്ങനെ അതാണ് മേൽപ്പത്തൂര് വിഷ്ണുവിനെ സേവിച്ചിട്ട് പിന്നെ മരണത്തിനെ മൃത്യുവിനെ ഓടിപ്പിച്ചു ഭഗവാന്റെ ഭടന്മാരാൽ എന്നാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതിനെ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ത്വം ച തം ച ഏനം ഭക്തിയോഗം, അങ്ങനെയൊക്കെയുള്ള കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ പറഞ്ഞതുപോലെയുള്ള ആ ഭക്തിയോഗത്തെ ദൃഢയിതും പറഞ്ഞാൽ ദൃഢീകരിക്കാൻ, ഉറപ്പിക്കാൻ, മേ ആരോഗ്യം ആയുഹു സാധ്യം. ഭഗവാനെ, എനിക്ക് ആരോഗ്യം സിദ്ധിക്കണം, അതുപോരാ ആയുസ്സും വേണം. ദിഷ്ട്യ തത്ര അപി, ദൃഷ്ട്യ ഭാഗ്യം കൊണ്ട് തത്ര അപി അവിടെയും ആ ആയുസ് വർദ്ധിപ്പിക്കാനും തവ ചരണം സേവ്യം, നിന്തിരുവടിയുടെ തൃപ്പാദം തന്നെ സേവിക്കുകയാണ് വേണ്ടത്. അഹോ ആശ്ചര്യം ഭേഷജായ ദുഃഖം ഇവ, രോഗം മാറാൻ പാൽ കുടിക്കുന്നത് പോലെയാകുന്നു ഇത്. മാർക്കണ്ഡേയ ഹാഹി പൂർവം, മാർക്കേ മാർക്കണ്ഡേയനാകട്ടെ അദ്ദേഹം പൂർവം പണ്ട് ഗണക നിഗതിത ദ്വാദശ അബ്ദ ആയുഹു, അതായത് പന്ത്രണ്ട് കൊല്ലത്തെ ആയുസ്സേ ഉള്ളൂ എന്ന് ജ്യോതിഷി പറഞ്ഞിട്ട് വത്സരം ത്വാം ഒരു വർഷം മുഴുവൻ നിന്തിരുവടിയെ ഉച്ചൈഹി സേവിത്വ അത്യന്ത നിഷ്ഠയോടുകൂടി ഭജിച്ചിട്ട് തവ ഭടനിവഹൈഹി അങ്ങയുടെ ഭടന്മാരെ കൊണ്ട് മൃത്യും ദ്രാവയാമാസ മൃത്യുവിനെ ഓടിച്ചു കളഞ്ഞുവല്ലോ എന്നാണ് ഭട്ടതിരി പറയണത്. അപ്പോ ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്വം ചൈനം ഭക്തിയോഗം ദൃഢയിതുമയി മേ സാധ്യമാരോഗ്യമായുർത്തിഷ്ട്യാ തത്രാപി സേവ്യം തവ ചരണമഹോ ഭേഷജായേവ ദുഃഖം. മാർക്കണ്ഡേയോ ഹി പൂർവം ഗണകനിഗദിത ദ്വാദശാബ്ദായുരുച്ചൈ സേവിത്വാ വത്സരം ത്വാം തവ ഭടനിവഹൈർദ്രാവയാമാസ മൃത്യും.